കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ആലത്തൂരിന് ചെറുപ്പമാണ്. സംസ്ഥാനത്ത് ഏറ്റവും അവസാനമായി രൂപീകൃതമായ ലോക്സഭാ മണ്ഡലമാണ് alathur. ആദ്യ രണ്ട് വട്ടവും എൽ ഡി എഫിനൊപ്പം ചേർന്ന് ഇടതുകോട്ടയെന്ന് തെറ്റിദ്ധരിപ്പിച്ചുവെങ്കിലും പിന്നീട് യു ഡി എഫിനൊപ്പം ചേർന്ന് അത് അങ്ങനെയല്ലെന്ന് ഓർമ്മിപ്പിച്ചു. മറ്റൊരു തിരഞ്ഞെടുപ്പ് കൂടി നേരിടാനൊരുങ്ങുമ്പോൾ ആലത്തൂരിന്റെ ചായ്വ് എങ്ങോട്ട്? ബ്രേവ് ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് അവലോകനം മഹാഭാരതം ആലത്തൂരിന്റെ മണ്ണിൽ.
കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ മണ്ഡലം. രണ്ടായിരത്തി എട്ടിലാണ് alathur Lok Sabha സീറ്റ് നിലവിൽ വന്നത്. ഏഴ് നിയോജക മണ്ഡലങ്ങൾ അടങ്ങിയതാണ് alathur Lok Sabha മണ്ഡലം. തരൂർ, ചിറ്റൂർ, നെന്മാറ, alathur, ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. പട്ടികജാതി സംവരണ സീറ്റെന്ന പ്രത്യേകത കൂടിയുണ്ട് ആലത്തൂരിന്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ alathur ആദ്യമായി അഭിമുഖീകരിച്ചത് രണ്ടായിരത്തി ഒൻപതിലാണ്. ആദ്യ തവണ സി പി എം സ്ഥാനാർത്ഥി പി കെ ബിജുവിനെ മണ്ഡലം തുണച്ചു. രണ്ടായിരത്തി പതിനാലിലും ബിജു alathur നിലനിർത്തി. തുടർച്ചയായി രണ്ട് വട്ടം സി പി എമ്മിനെ തുണച്ചതോടെ പുതിയ മണ്ഡലത്തിന്റെ ചായ്വ് ഇടത്തോട്ടാണെന്ന ധാരണ വന്നു. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഈ ധാരണ ആലത്തൂരിലെ വോട്ടർമാർ തിരുത്തി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫിന്റെ Ramya Haridas ആലത്തൂരിൽ നിന്ന് വിജയിച്ചത്. സിറ്റിംഗ് എം പി രമ്യയെ തന്നെയാണ് ഇക്കുറിയും ആലത്തൂരിൽ യു ഡി എഫ് പരീക്ഷിക്കുന്നത്. മണ്ഡലം തിരിച്ചുപിടിക്കാൻ ദേവസ്വം മന്ത്രി K Radhakrishnan എ നിയോഗിച്ചിരിക്കുകയാണ് L D F. S F ഐയുടെ അധിക്ഷേപത്തിനിരയായ വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ടി എൻ സരസുവാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. പറഞ്ഞും പാടിയും വോട്ട് തേടുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി Ramya Haridas. സർക്കാരിന്റെ വികസന നേട്ടങ്ങളാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി K Radhakrishnan മുന്നോട്ട് വയ്ക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടിയിൽ ഇരുവർക്കുമൊപ്പം കട്ടയ്ക്ക് നിൽക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതുമുഖമാണ് കൊടുങ്ങല്ലൂർ സ്വദേശിനിയായ ഡോക്ടർ ടി എൻ സരസു. എന്നാൽ അധ്യാപിക എന്ന നിലയിൽ ഏവർക്കും സുപരിചിത. വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പാളായിരിക്കെ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിക്കുന്ന ദിനത്തിൽ എസ് എഫ് ഐക്കാരുടെ ക്രൂരത ഏറ്റുവാങ്ങേണ്ടി വന്ന ഇരയാണ് ഡോക്ടർ സരസു. എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയത്തിനും ഗുരുനിന്ദയ്ക്കുമുള്ള മറുപടിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സരസുവിന്റെ സ്ഥാനാർത്ഥിത്വം.
ഈ പാലക്കാട് ജില്ലയിലെ വിക്ടോറിയ കോളേജിലായിരുന്നു ഞാൻ ഇരുപത്തഞ്ച് കൊല്ലം അധ്യാപികയായിരുന്നത്. അവിടുന്ന് അവിടെ തന്നെയാണ് പ്രിൻസിപ്പലായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ ഈ പാലക്കാട് ജില്ലയിലുണ്ടാവുമല്ലോ. സ്വാഭാവികമായിട്ടും അവരൊക്കെ എനിക്ക് അനുകൂലമായിട്ടുള്ള നിലയിലാണ് നിൽക്കുന്നത്.
അപ്പോൾ പിന്നെ പാലക്കാട് വിക്ടോറിയ കോളേജ് എന്ന് പറയുന്നത് പാലക്കാട് ജില്ലക്കാരുടെ ഒരു വികാരമാണ്. അപ്പോൾ അവിടുന്ന് റിട്ടയർ ചെയ്യുമ്പോൾ ഒരു കുഴിമാടമൊക്കെ ഉണ്ടാക്കി തന്നിട്ട് ആ കോളേജിനും ആ കോളേജിൻ്റെ കുട്ടികൾക്കും നന്മ ചെയ്തിട്ടുള്ള ഒരാൾക്കൊരു കുഴിമാടമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അന്ന് ഇവിടുത്തെ ആൾക്കാർ അതിനോട് വളരെ ഇതായിട്ടാണ്, വളരെ വികാരഭരിതമായിട്ടാണ് അതിന് അന്ന് പ്രതികരിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു വികാരം ഇപ്പോഴും അവരുടെ മനസ്സിലുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതിനൊക്കെ പിന്നെ ആ കോളേജിന് അന്ന് പോയ ഒരു അഭിമാന പ്രശ്നമുണ്ട്, അതെല്ലാം നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കും ഈ പ്രാവശ്യം എന്നുള്ളതാണ് എൻ്റെ വിജയത്തിലൂടെ.
പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടിയാണ് സരസുവിന് ആത്മവിശ്വാസം നൽകുന്നത്. അതുകൊണ്ട് തന്നെ എതിർ സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയ കരുത്ത് അവരെ പിന്നോട്ട് വലിക്കുന്നില്ല. alathur ജനതയുടെ മനസ്സറിഞ്ഞ ബി ജെ പി സ്ഥാനാർത്ഥി മണ്ഡലത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ഉറക്കെ വിളിച്ചു പറയുന്നു. എം പി ആയി ജയിച്ചാൽ ഇതെല്ലാം പരിഹരിക്കുമെന്ന ഉറപ്പും പ്രചാരണത്തിനിടെ സരസു ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. കർഷകരുടെ പ്രശ്നങ്ങൾക്കും കുടിവെള്ള പ്രതിസന്ധിക്കും ഉടൻ തന്നെ പരിഹാരം കാണുമെന്നാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ഗ്യാരണ്ടി.
ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഏരിയയിലുണ്ട്, അതായത് നമ്മുടെ ഈ alathur മണ്ഡലത്തിലുണ്ട്. അതൊന്നും പരിഹരിക്കാൻ ഈ പത്തറുപത്തഞ്ച് വർഷം കിട്ടിയിട്ട് ഇടതിനോ വലതിനോ ആരും ശ്രമിച്ചിട്ടില്ല. വെള്ളമില്ല, നെല്ല് വാങ്ങാൻ ആളില്ല, വാങ്ങിയാൽ പൈസ ഇല്ല. അപ്പോൾ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് ജീവിക്കുക എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതിനൊരു പരിഹാരം കാണാൻ ഇവിടുത്തെ ആൾക്കാർ ശ്രമിക്കുന്നില്ല. ഇനി ആരെങ്കിലും എന്തെങ്കിലും കൃഷി ചെയ്താലും വെള്ളമില്ല, അത് വേറെ കാര്യം. പിന്നെ വന്യമൃഗശല്യം. അപ്പം എന്തെങ്കിലും ഒരു കാര്യത്തിനൊരു പരിഹാരം കാണാനായിട്ട് ഇവിടുത്തെ ഒരു സർക്കാരുകളും ഇന്ന് വരെ ഭരിച്ചിട്ടുള്ളവർ ശ്രമിച്ചിട്ടില്ല. അപ്പം അതിന് ഒരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ജയിക്കും. അത് മോദിജിയുടെ സഹായത്തോടു കൂടി ഇവിടെ കൊണ്ടുവരാവുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ഞാൻ കൊണ്ടുവരും.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രധാനമന്ത്രിയുമായി സംസാരിക്കാൻ സരസുവിന് അവസരം ലഭിച്ചിരുന്നു. സംഭാഷണത്തിനിടെ ആദ്യം ആവശ്യപ്പെട്ടത് ബാങ്ക് തട്ടിപ്പിനിരയായ കരുവന്നൂരുകാർക്ക് പണം തിരികെ ലഭിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നായിരുന്നു. ഈ ആവശ്യം അംഗീകരിച്ച പ്രധാനമന്ത്രി അപ്പോൾ തന്നെ ഉറപ്പും നൽകി. പ്രചാരണാർത്ഥം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണ്ഡലത്തിലെത്തിയത് സരസുവിന്റെ ആത്മവിശ്വാസം ഇരട്ടിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ലഭിച്ച ഭൂരിപക്ഷമാണ് ഇക്കുറിയും alathur മണ്ഡലത്തിൽ രമ്യയെ പരീക്ഷിക്കാൻ യു ഡി എഫിന് ആത്മവിശ്വാസം നൽകുന്നത്. സ്ത്രീകൾക്കിടയിലെ സ്വാധീനവും വിജയത്തുടർച്ചയുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നുള്ള ഏക വനിതാ എം പി ആയിരുന്നു Ramya Haridas. ഇത് ദേശീയ ശ്രദ്ധ ലഭിക്കുന്നതിന് കാരണമായി. കോൺഗ്രസ് പാരമ്പര്യമുള്ള വനിതാ നേതാവാണ് രമ്യ. മാതാവ് രാധ മഹിളാ കോൺഗ്രസ് പ്രവർത്തകയാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനമായ കെ എസ് യുവിലൂടെയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം. കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ലോക്സഭയിലേക്ക് കന്നിയംഗം.
എതിർ സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായിരുന്ന പി കെ ബിജുവിനെ ഒന്നര ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് നാടൻപാട്ട് കലാകാരി കൂടിയായ രമ്യ പരാജയപ്പെടുത്തിയത്. പട്ടികജാതി വിഭാഗത്തിൽ നിന്നും എം പി ആകുന്ന കേരളത്തിലെ രണ്ടാമത്തെ വനിതാ നേതാവ് കൂടിയാണ് Ramya Haridas. കഴിഞ്ഞ തവണത്തെ പോലെ പാട്ടുപാടി വോട്ട് വാരാൻ ഇക്കുറി രമ്യയ്ക്ക് കഴിയില്ലെന്നാണ് മണ്ഡലത്തിൽ നിന്നുള്ള ട്രെൻഡുകൾ സൂചിപ്പിക്കുന്നത്. അഞ്ചു വർഷത്തെ പ്രവർത്തനം വിലയിരുത്തുമ്പോൾ എടുത്തു പറയാൻ കാര്യമായ ഒന്നും യു ഡി എഫിനില്ല. ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചതല്ലാതെ മറ്റൊന്നും മണ്ഡലത്തിൽ വന്നുവെന്ന് പറയാൻ നാട്ടുകാർക്കും അറിയില്ല. കുടിവെള്ളവും കൃഷിക്കാവശ്യമായ വെള്ളവും ലഭിക്കാതെ ദുരിതത്തിലായ ഒരുപാട് പേർ മണ്ഡലത്തിലുണ്ട്.
പിന്നെ ഇവിടെ എന്ത് എന്ത് വികസനമാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്? അവർക്ക് കിട്ടുന്ന പൈസ പോലും ഇവിടെ ചിലവാക്കിയിട്ടില്ല അവർ. ഒരു എം പിയുടെ ഒരു വർഷം കിട്ടുന്ന പൈസ, അഞ്ച് വർഷം കിട്ടുന്ന പൈസ അതുപോലും ഈ നാട്ടിൽ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചിലവാക്കിയിട്ടില്ല.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരു മന്ത്രി എത്തുന്നത് alathur മണ്ഡലത്തിന് പുതുമയാണ്. സിറ്റിംഗ് എം പിയിൽ നിന്നും മണ്ഡലം പിടിച്ചെടുക്കാൻ ദേവസ്വം മന്ത്രി K Radhakrishnan തന്നെയാണ് ഏറ്റവും അനുയോജ്യനെന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. alathur മണ്ഡലത്തിന്റെ ഭാഗമായ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ് അദ്ദേഹം. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് ചുവടുവെച്ച രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതലാണ് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ ആരംഭിച്ചത്. കന്നിയങ്കം തന്നെ വിജയിച്ചു, മന്ത്രിസ്ഥാനവും ലഭിച്ചു. രണ്ടായിരത്തി ഒന്ന് വരെ പിന്നാക്ക പട്ടികവർഗക്ഷേമ യുവജനകാര്യ മന്ത്രിയായിരുന്നു. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ് K Radhakrishnan. പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളാണ് പ്രചാരണത്തിൽ ഇടത് സ്ഥാനാർത്ഥിയുടെ മുഖ്യ അവകാശവാദങ്ങൾ. എന്നിരുന്നാലും രണ്ടാം പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ ചർച്ചയാകുന്ന ഈ തിരഞ്ഞെടുപ്പിൽ alathur മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു കയറുക എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വലിയ കടമ്പ തന്നെയാണ്.
ഇടതുകോട്ട എന്ന വിശേഷണം ഇണങ്ങുന്ന മണ്ഡലമാണ് alathur. ഒപ്പം പാലക്കാട് ജില്ലയിലെ പ്രധാന കാർഷിക മേഖലയും. തങ്ങളുടെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികൾ പ്രചാരണം കൊഴുപ്പിക്കുമ്പോഴും കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ ബാക്കിയാണ്. ഈ സാഹചര്യത്തിൽ alathur മണ്ഡലം ആരെ തുണയ്ക്കുമെന്നത് നിർണായകമാണ്.